പരിശുദ്ധ റമദാനിലെ ഇരുപത്തിയേഴാം രാവായ ഇന്നലെ പള്ളികൾ നിറഞ്ഞു കവിഞ്ഞു. അൽ ആലം പ്രദേശത്ത് കാണാതായ രണ്ട് ഇന്ത്യക്കാരെയും ഒരു സ്വദേശി പൗരനെയും കണ്ടെത്തിയതായി royal Oman police. Air India എക്സ്പ്രസിന്റെ യാത്രക്കാരോടുള്ള ക്രൂരത തുടരുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പരിശുദ്ധ റമദാൻ മാസത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ രാത്രികളിൽ ഒന്നായ ഇരുപത്തിയേഴാം രാവായ ഇന്നലെ രാജ്യത്തെ മസ്ജിദുകൾ വിശ്വാസികളാൽ നിറഞ്ഞു കവിഞ്ഞു. ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഇന്നലെ പുലരുവോളം വിശ്വാസികൾ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകളാൽ മുഴുകി. മസ്കറ്റിൽ ഏറ്റവും കൂടുതൽ ആരാധന നടക്കുന്ന റൂവി മച്ചി മാർക്കറ്റ് പള്ളിയുടെ വാതിലുകൾ ഇന്നലെ അടഞ്ഞില്ല. മിക്ക ആളുകളും ളുഹർ നമസ്കാരം കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങാതെ പള്ളികളിൽ ഖുറാൻ പാരായണവുമായി കഴിച്ചുകൂട്ടി. നോമ്പ് തുറയ്ക്കും മഗ്‌രിബിനും ഇശാ തറാവീഹിനും ശേഷം വിശ്വാസികൾ പ്രത്യേക തസ്ബീഹ് നമസ്കാരവും പൂർത്തിയാക്കി രാത്രിയുടെ അന്ത്യയാമത്തിലെ ഖിയാമുൽ ലൈൽ നമസ്കാരവും പൂർത്തിയാക്കി സുബഹ് നമസ്കാരത്തിനു ശേഷമാണ് വീടുകളിലേക്ക് മടങ്ങിയത്. ഓരോ നമസ്കാരത്തിന് ശേഷവും പ്രത്യേക ദുആകൾ നടന്നു. പാലസ്തീനിൽ മരിച്ചു വീഴുന്ന നൂറുകണക്കിന് രക്തസാക്ഷികൾക്ക് വേണ്ടിയും അതോടൊപ്പം നാട്ടിൽ ലഹരിക്ക് അടിമപ്പെട്ട് അക്രമവാസനയിലേക്ക് നീങ്ങുന്ന യുവതലമുറയ്ക്ക് സൽബുദ്ധി തോന്നാനും പ്രത്യേകം പ്രാർത്ഥനകൾ നടന്നു. റമദാനിൽ നേടിയെടുത്ത പുണ്യം വരും നാളുകളിലും തുടരുവാൻ ഇമാമുമാർ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. പ്രാർത്ഥനയ്ക്കായി പുലരുവോളം പള്ളികളിൽ കഴിച്ചുകൂട്ടിയ സഹോദരന്മാർക്കായി മലയാളികൾ അടക്കമുള്ള കൂട്ടായ്മകൾ ഭക്ഷണവും മധുരപലഹാരവും വിതരണം ചെയ്തു. ഇരുപത്തിയേഴാം രാവ് കൂടി വിട പറഞ്ഞതോടെ രാജ്യം ഇനി പൂർണ്ണമായും പെരുന്നാളിന്റെ തിരക്കുകളിലേക്ക് നീങ്ങിത്തുടങ്ങും. ദാഖിലിയ ഗവർണറേറ്റിലെ അൽ ആലം പ്രദേശത്ത് കാണാതായ രണ്ട് ഇന്ത്യക്കാരെയും ഒരു സ്വദേശി പൗരനെയും കണ്ടെത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇവരുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ്. ജോലിക്കായി പ്രദേശത്തെത്തിയ ഇവരുമായി ആശയവിനിമയം നടത്തുവാൻ കഴിഞ്ഞ ദിവസം മുതൽ സാധിച്ചിരുന്നില്ല. പിന്നീട് Oil and Gas Installations Police കമാൻഡിന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട യൂണിറ്റുകളുടെ പിന്തുണയോടെ Royal Air Force of Oman, Police Aviation, construction ഏരിയകളിൽ പ്രവർത്തിക്കുന്ന നിരവധി കമ്പനികൾ, പൗരന്മാർ എന്നിവരുടെ ഏകോപനത്തോടുകൂടി നടത്തിയ തിരച്ചിലിലാണ് ഇവരെ കണ്ടെത്തുവാൻ സാധിച്ചത്. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ അറ്റസ്റ്റേഷൻ കോൺസുലാർ സേവനങ്ങൾ ഇനി മുതൽ വത്തയ്യയിലുള്ള ബി എൽ എസ് സെന്ററിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. ഇന്നു മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് വരെ കോൺസുലാർ അറ്റസ്റ്റേഷൻ സേവനങ്ങൾക്കായി അപേക്ഷിക്കാം. എന്നാൽ ഏപ്രിൽ ഒന്ന് മുതൽ ബി എൽ എസ് സെന്ററിലെ കോൺസുലാർ പാസ്പോർട്ട് വിസ സേവനങ്ങൾ രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ അപേക്ഷിക്കാവുന്നതാണ്. കോൺസുലാർ അറ്റസ്റ്റേഷൻ സേവനങ്ങൾക്കുള്ള സമയം രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ ആയിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഇന്നലെ അനിശ്ചിതമായി വൈകിയത് യാത്രക്കാരെ ദുരിതത്തിലാക്കി. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പുറപ്പെടേണ്ട I X five five zero വിമാനം നാല് മണിക്കൂറിലേറെ താമസിച്ചാണ് യാത്ര പുറപ്പെട്ടത്. ഷാർജയിൽ നിന്ന് വിമാനം വരാൻ വൈകിയതാണ് മസ്കറ്റിൽ നിന്ന് യാത്ര തിരിക്കാൻ താമസിച്ചത് എന്നാണ് യാത്രക്കാരെ എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചത്. വിമാനം വൈകിയതുമൂലം നോമ്പെടുത്തവരും സ്ത്രീകളും കുട്ടികളുമായിരുന്നു ഏറെ പ്രയാസത്തിലായത്. വിമാനം അനിശ്ചിതമായി വൈകുന്നതിനെക്കുറിച്ച് കൃത്യമായ മറുപടി നൽകാൻ പോലും ആദ്യഘട്ടത്തിൽ അധികൃതർ തയ്യാറായില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. ബുറൈമി അടക്കം ഒമാന്റെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് പുലർച്ചെ പുറപ്പെട്ട് നേരത്തെ വിമാനത്താവളത്തിൽ എത്തിയവരായിരുന്നു യാത്രക്കാരിൽ പലരും. നോമ്പില്ലാത്തവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണ സൗകര്യമൊന്നും ആദ്യഘട്ടത്തിൽ ഒരുക്കിയിരുന്നില്ല എന്നും പിന്നീട് കൂട്ടത്തോടുകൂടി പ്രതിഷേധിച്ചപ്പോഴാണ് ഇതിന് പരിഹാരം കണ്ടതെന്നും യാത്രക്കാർ പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.